നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കേണ്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കൊല്ലം ജില്ലയിൽ ആശങ്ക പരത്തിക്കൊണ്ട് മുണ്ടിനീര് വ്യാപിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ മാസം മാത്രം 44 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുളത്തൂപ്പുഴയിലാണ് കൂടുതൽ രോഗികളുള്ളത്. അതുപോലെ തന്നെ കുളക്കട, ചവറ, ശൂരനാട്, തേവലക്കര, മൈനാഗപ്പള്ളി, നിലമേൽ, വിളക്കുഴി, KS പുരം എന്നിവിടങ്ങളിലും വ്യാപനമുണ്ട്. ഉമിനീർ ഗ്രന്ഥികളെ ബാധിക്കുന്ന രോഗം വായുവിലൂടെയാണ് പകരുന്നത്. ചെവിയുടെ താഴെ കവിളിൻ്റെ വശങ്ങളിലായാണ് പ്രധാനമായും വീക്കം ഉണ്ടാകുന്നത്. ഇത് ചെവിക്ക് താഴെ മുഖത്തിൻ്റെ ഒരു വശത്തെയോ അല്ലെങ്കിൽ ഇരുവശങ്ങളെയോ ആണ് സാധാരണയായി ബാധിക്കുന്നത്. നീരുള്ള ഭാഗത്ത് വേദന അനുഭവപ്പെട്ടേക്കാം. അണുബാധ ഉണ്ടായ ശേഷം ഗ്രന്ഥികളിൽ വീക്കം കണ്ടു തുടങ്ങുന്നതിന് തൊട്ടു മുൻപും വീക്കം കണ്ടു തുടങ്ങിയ ശേഷം 4 മുതൽ 6 ദിവസം വരെയുമാണ് സാധാരണയായി രോഗം പകരുന്നത്. ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള മാസങ്ങളിലാണ് മുണ്ടിനീര് കൂടുതലായി കാണപ്പെടുന്നത്. 5 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് രോഗം കൂടുതലായി ബാധിക്കുന്നതെങ്കിലും മുതിർന്നവരിലും കാണപ്പെടാറുണ്ട്. ഈ ഒരു രോഗം ഗുരുതരമാകുന്നത് മുതിർന്നവരിലാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പനി, അതുപോലെ തന്നെ വേദന തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് ചികിത്സിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും വിശ്രമിക്കുകയും വേണം. ശ്രദ്ധിച്ചില്ല എങ്കിൽ തലച്ചോർ, അതുപോലെ തന്നെ വൃഷണം, അണ്ഡാശയം, പാൻക്രിയാസ് ഗ്രന്ഥികൾ ഇവയ്ക്ക് അണുബാധ ഉണ്ടാകും. രോഗം വന്നവർ പരമാവധി സൂക്ഷിക്കുക. സ്വയം ചികിത്സ നടത്തരുത്. ഉടൻ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ചരിത്രത്തിൽ ആദ്യമായി ഒരു പവൻ സ്വർണത്തിൻ്റെ വില 65,000 കടന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിൻ്റെ വില 880 രൂപ വർദ്ധിച്ച് 65,840 രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഗ്രാമിന് 110 രൂപ വർദ്ധിച്ച് 8,230 രൂപയുമായി. ഇന്നത്തെ നിരക്ക് അനുസരിച്ച് 10 ഗ്രാം സ്വർണത്തിൻ്റെ വില 82,300 രൂപയാണ്. ഒരു ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന് 8,978 രൂപയും. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് ഇന്നലെ $2,944 ഉയർന്നതോടെയാണ് ഇന്ത്യയിലും വിലയിൽ മുന്നേറ്റമുണ്ടായത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തകർച്ചയും വില വർധനവിന് കരുത്തായി. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനം ചുട്ടുപൊള്ളുകയാണ്. ദുരന്ത നിവാരണ വകുപ്പ് പുറത്തിറക്കിയ UV സൂചികയിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ടാണ്. ഈ രണ്ട് ജില്ലകളിലും UV തോത് 11 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ രാവിലെ 11-നും ഉച്ച കഴിഞ്ഞ് 3-നും ഇടയിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നാണ് മുന്നറിയിപ്പ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഈ ഒരു മുന്നറിയിപ്പ് ആവർത്തിക്കുകയാണ്.
UV സൂചികയിൽ കൊല്ലം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.